അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ഏതാനും ദിവസങ്ങളിൽ കർമ്മശാസ്ത്രപരമായി പ്രത്യേകിച്ച് niskaram, അതുപോലെ തന്നെ വുളൂ തുടങ്ങിയ അത്യാവശ്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അറിയേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് തീരുമാനം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പള്ളിയിലൊക്കെ നിസ്കരിക്കുമ്പോൾ വുളൂ ചെയ്യുന്നതൊക്കെ പല ആളുകളും കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരികയാണ്. നിസ്കാരവും വുളുവുമൊക്കെ ബാത്തിലാകുന്ന രീതിയിലാണ് പലരും അത് ചെയ്യുന്നത്. നമുക്ക് പറഞ്ഞു കൊടുക്കാനും കഴിയില്ല, അതിന് സന്ദർഭം ഒത്തു വന്നുകൊള്ളണമെന്നില്ല. പറഞ്ഞു കൊടുക്കാതിരുന്നാലും പ്രശ്നം, അങ്ങനെ ധർമ്മസങ്കടത്തിലാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് അവരുടെ ഇബാദത്തുകൾ ബാത്തിലായി പോകാതിരിക്കാൻ പിന്നെ അത്യന്താപേക്ഷിതമായി നമുക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് നല്ലൊരു കാര്യമാണ്. എല്ലാവരിലേക്കും നിങ്ങളിത് എത്തിക്കണം. നിങ്ങൾ മുഴുവനായി ഇത് കേട്ട് നിങ്ങളുടെ ഇബാദത്തുകളിലെ പോരായ്മകളൊക്കെ പരിഹരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി ചുരുക്കി പറയുകയാണ്, വുജൂബുസ്സല, niskaram, 5 വഖത്ത് niskaram ആർക്കാണ് നിർബന്ധമുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇന്നമാ തജിബുൽ മക്തൂബാത്തുൽ ഖംസു അലാ കുല്ലി മുസ്ലിമിൻ മുക്കല്ലഫിൻ ത്വാഹിരിൻ. ശുദ്ധിയുള്ള പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും 5 വഖത്ത് niskaram ഒഴിവാണ്. ചില ആളുകളൊക്കെ പറയും എനിക്ക് നിസ്കരിക്കേണ്ട ആവശ്യമില്ല, ചില കള്ളത്തൊരീക്കത്തിലൊക്കെ കൂടിയിട്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അവർക്ക് ബുദ്ധിയുണ്ടോ, അതുപോലെ തന്നെ ജീവനുണ്ടോ, ആ ആൾക്ക് niskaram ഒഴിവാക്കാൻ പറ്റുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഒക്കെയുള്ളത്. അതിൻ്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫലാ യജിബുൽ ഖളാഉ അലാ കാഫിരിൻ അസ്ലിയിൻ ഇദാ അസ്ലമ. അടിസ്ഥാനപരമായ ഒരു കാഫിർ അഥവാ ജന്മം കൊണ്ട് കാഫിറായ ഒരാൾ muslim ആയാൽ പിന്നെ അതുവരെയുള്ള niskaram ഖളാ വീട്ടേണ്ടതില്ല. കാരണം അയാൾ muslim ആയിരുന്നില്ലല്ലോ എന്നത് കൊണ്ടുള്ള ഒരു അഫ്വ്, ഒരു കൺസെഷൻ അയാൾക്ക് കൊടുക്കുകയാണ്. ഫലാ അലാ സുബിയിൻ ഇലാ ബലഗ. പ്രായപൂർത്തി എത്തിയാൽ കുട്ടിക്കാലത്തുള്ള niskaram ഒരു കുട്ടി ഖളാ വീട്ടേണ്ടതില്ല. കാരണം കുട്ടിയായിരുന്നപ്പോൾ ആ കുട്ടിക്ക് niskaram വുജൂബില്ലല്ലോ. വലാ അലാ മൻ സാല അഖ്ലുഹു ബിനഹ്വി ജുനൂനിൻ ഔ ഇഗ്മാഇൻ ഇദാ അഫാഖ. ഭ്രാന്ത് കൊണ്ടോ അതുപോലെ ബോധക്ഷയം കൊണ്ടോ അതുപോലെയുള്ളത് കൊണ്ടൊക്കെ ബുദ്ധി നീങ്ങിപ്പോയ ഒരാൾ, അവിടെ പറയുന്നുണ്ട് മിൻ ഗൈരി തഅദ്ദി മിൻഹു, അവനിൽ നിന്നുള്ള വീഴ്ച സംഭവിക്കാതെ, അഥവാ പിന്നെ അവൻ അമിതത്വം പ്രവർത്തിക്കാത്ത രീതിയിലാണെങ്കിൽ, ഇപ്പം മദ്യപിച്ചിട്ടോ മറ്റു രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിട്ടോ ബുദ്ധി നീങ്ങിയതിനെക്കുറിച്ചല്ല, ആ സമയത്തുള്ള niskaram ഖളാ വീട്ടിയേ പറ്റൂ. അത് ഹറാമാണെന്ന് മാത്രമല്ല, ആ സമയത്തുള്ള നിസ്കാരങ്ങൾ ഖളാ വീട്ടിയേ പറ്റൂ. അല്ലാത്ത നിലയിൽ ബുദ്ധി നീങ്ങിപ്പോയ ഒരാൾ, ഭ്രാന്ത് കൊണ്ടോ ബോധം പോയത് കൊണ്ടോ ഒക്കെ ബുദ്ധി നീങ്ങിപ്പോയ ഒരാൾ ബോധക്ഷയം നീങ്ങിക്കിട്ടിയാൽ, ഭ്രാന്ത് സുഖപ്പെട്ടാൽ അയാൾ ആ സമയത്തുള്ള നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല. വലാ അലാ ഹൈലിൻ വലാ നുഫസ ഇദാ ത്വഹറത. ഹൈലുള്ള പെണ്ണും നിഫാസുള്ള പെണ്ണും ശുദ്ധിയായാൽ ആ കാലയളവുള്ള niskaram ഖളാ വീട്ടേണ്ടതില്ല എന്നുള്ളതാണ്.
അപ്പോൾ പിന്നെ ഹൈളുള്ള സമയത്ത് niskaram ഒഴിവാക്കുക നിർബന്ധമാണ്, നിഫാസുള്ള സമയത്ത് niskaram ഒഴിവാക്കൽ നിർബന്ധമാണ് എന്ന് മാത്രമല്ല, ആ സമയത്തുള്ള niskaram അതിൽ നിന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം ഖളാ വീട്ടാൻ പാടില്ല എന്നല്ല, അത് ഹറാമാണെന്ന് കിതാബുകളിൽ കാണാൻ പറ്റും. ലാക്കിൻ യുസന്നു ഖളാഉ മാ ഫാത്ത സമന സിബാ ബഅദ തമീസ്, കുട്ടിക്കാലത്തുള്ള niskaram പ്രായപൂർത്തിയെത്തിയാൽ ഖളാ വീട്ടേണ്ടതില്ല എന്ന് നമ്മൾ പറഞ്ഞെങ്കിലും അത് സുന്നത്തുണ്ട് ഖളാ വീട്ടൽ. അഥവാ തമീസിന് ശേഷം വകതിരിവ്, ഓരോ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ ഒരു മുമയ്യിസായ കുട്ടി നമ്മൾ പറയാറുണ്ട്. അതിന് ശേഷം ഉള്ള കുട്ടിക്കാലം, അതിന് മുമ്പുള്ളതല്ല, തമീസ് വകതിരിവെത്തിയതിന് ശേഷമുള്ള കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ട നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടൽ സുന്നത്തുണ്ട്, അവിടെ നിർബന്ധമില്ല. ശരിക്കും മസലകൾ മനസ്സിലാക്കാം. സംശയമുള്ളത് നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം, ഇൻഷാ അള്ളാഹ് ഉത്തരം തന്നിരിക്കും. അപ്പോൾ സമനിൽ ജുനൂനി വൽ ഇഗ്മാ, അതുപോലെ തന്നെ പിന്നെ ഭ്രാന്തുള്ള സമയത്തും ബോധക്ഷയമുള്ള സമയത്തും നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ആ സമയത്തുള്ള നിസ്കാരങ്ങൾ പിന്നെ ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. എന്നാൽ വയഹ്റമു ഖളാഉ മാ ഫാത്ത സമനിൽ ഹൈലു വൻ നിഫാസ്, നേരത്തെ നമ്മൾ പറഞ്ഞു നിഫാസുള്ള പെണ്ണും ഹൈലുള്ള പെണ്ണും ആ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, അത് അവർക്ക് നിർബന്ധമില്ല എന്ന് മാത്രമല്ല, ആ സമയത്ത് പിന്നെ നഷ്ടപ്പെട്ടു പോയ, അത് ഖളായി പോയെന്ന് പറയാൻ പാടില്ല, ഖളായിട്ടില്ല, നഷ്ടപ്പെട്ട് പിന്നെ പോയ, ഫൗത്തായി പോയ ആ നിസ്കാരങ്ങൾ, അഥവാ ആ സമയത്ത് എടുക്കാൻ പറ്റാത്ത ആ നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ ഹറാമാണ്, അതിന് കുറ്റം കിട്ടും, നിസ്കരിച്ചെന്നൊരു പേരിൽ കുറ്റം കിട്ടുന്ന ഒരു മസലയാണത്. പിന്നെ അമ്മൽ മുർത്തദു, islam ഇൽ നിന്ന് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പിന്നെ മനസ്സിലെന്തെങ്കിലുമൊക്കെ കരുതിയത് കൊണ്ടൊക്കെ പുറത്തു പോകും ചിലപ്പോൾ, അതിനെ മുർത്തദ് എന്ന് പറയാം, റിദ്ദത്ത് എന്ന് അതിന് പറയാം. ആ പോയ ആൾക്ക് മുർത്തദ്ദ എന്ന് പറയും. അതുപോലെ വൽ മുത്തഅദ്ദി ബിസക്രിഹി, മത്ത് കൊണ്ട് പരിധി വിട്ട ആൾ, അതായത് ലഹരി ഉപയോഗിച്ചിട്ട് അവൻ്റെ ബോധം കളഞ്ഞ ആൾ, അവൻ്റെയൊക്കെ കഥ എന്താണ്? ഫയജിബു അലൈഹൽ ഖളാഉ, നമ്മൾ നേരത്തെ പറഞ്ഞു, അവർക്ക് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പോൾ islam ഇൽ നിന്ന് പുറത്തു പോയ ആൾ ആ പുറത്തു പോയ സമയത്ത് നിസ്കരിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നിസ്കരിച്ചിട്ടും അത് സ്വീകരിക്കപ്പെടുകയില്ല. ഇനി നിസ്കരിക്കാതിരുന്നു കഴിഞ്ഞാലും ആ പിന്നീട് അയാൾ islam ഇലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എത്ര കാലത്തോളാണോ islam ഇൽ നിന്ന് പുറത്തു പോയ ആൾ മുർത്തദ്ദായി ജീവിച്ചത്, ആ സമയത്തുള്ള niskaram അയാൾ ഖളാ വീട്ടിയിരിക്കണം. അതുപോലെ പിന്നെ മദ്യം കൊണ്ടോ മയക്കുമരുന്ന് കൊണ്ടോ കഞ്ചാവ് കൊണ്ടോ ഒക്കെ പിന്നെ അയാൾ പിന്നെ ലഹരി ബാധിച്ചിട്ട് ആ സമയത്ത് നിസ്കരിച്ചില്ല, അല്ലെങ്കിൽ ആ സമയത്ത് niskaram ശരിയാവുകയുമില്ല, നേരത്തെ പറഞ്ഞ പോലെ മുർത്തദിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആ നിസ്കാരങ്ങൾ പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമാണ്. കാരണം അത് അവൻ സ്വയം വരുത്തി വെച്ച വിനയാണല്ലോ. അതുകൊണ്ട് ഫയജിബു അലൈഹിമൽ ഖളാഉ, അവർക്ക് ഖളാ നിർബന്ധമാണ്. ഇനി വമനിൽ തുറ ഇലാ ഇസാലത്തി അഖ്ലിഹി ലി അമലിയത്തിൻ ജിറാഹിയ, ഓപ്പറേഷൻ പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ബുദ്ധി നീക്കി, അഥവാ നമ്മൾ അനസ്തേഷ്യ കൊടുക്കാന്നൊക്കെ പറയില്ലേ, അതിനൊരാൾ നിർബന്ധമായി കഴിഞ്ഞാൽ, അതിലേക്ക് ഒരാൾ നിർബന്ധിതമായാൽ അനസ്തേഷ്യ ചിലപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കേണ്ടി വരും ചിലപ്പം ഓപ്പറേഷൻ ചെയ്യാനൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബുദ്ധി നീക്കം ചെയ്യപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ഔ നഹ്വിഹ അതുപോലെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് പിന്നെ ബുദ്ധി നീക്കാൻ മുളുത്തറായ നിർബന്ധിതനായ ഒരാൾ, ഫലാ തഅദ്ദിയ ഫിഹി, അത് ആ സമയത്തുള്ള ഇതും ഖളാ വീട്ടേണ്ടതില്ല എന്നാണ്. ഫലാ തഅദ്ദിയ ഫീഹി ഫലാ ഇസ്മ വലാ ഖളാ. ഫലാ തഅദ്ദിയ ഫീഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരിധി വിട്ട് കടന്നിട്ടില്ല, ആ രീതിയിൽ പിന്നെ ബോധം കളഞ്ഞു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫലാ ഇസ്മ വലാ ഖളാ, അത് ഖളാ വീട്ടവും വേണ്ട, ഖളാ വീട്ടാത്തതിൻ്റെ പേരിൽ കുറ്റം ലഭിക്കുകയുമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. വമനിളുത്തുറ ഇലാ ഇസാലത്തി അഖ്ലിഹി ലിഅമലിയത്തിൻ ജറാഹിയ, ഓപ്പറേഷൻ പോലെയുള്ള സർജറി പോലെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ബുദ്ധി നീക്കാൻ നിർബന്ധിക്കപ്പെട്ട ആൾ ഫലാ തഅദ്ദിയ ഫീഹി, അതിൽ അയാൾ അതിക്രമം കാണിച്ചിട്ടില്ല, പരിധി വിട്ട് കടന്നിട്ടില്ല, ആ രീതിയിൽ ഉള്ള ആൾ ഫലാ ഇസ്മ വലാ ഖളാ, അതും ഖളാ വീട്ടേണ്ടതില്ല, അയാൾ അതിൻ്റെ പേരിൽ കുറ്റക്കാരനാവുകയുമില്ല. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ കേൾക്കണം. എല്ലാവരിലേക്കും ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തണം. അങ്ങനെയായാലും നിങ്ങൾ എല്ലാ സംശയങ്ങളും നമുക്ക് ദൂരീകരിക്കാൻ പറ്റും. ഈ പിന്നെ ഫിഖ്ഹ് കർമ്മശാസ്ത്രപരമായുള്ള പ്രത്യേകിച്ച് ഇപ്പോൾ എടുക്കുന്ന ക്ലാസ്സുകൾ ഏത് സംശയം നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ എടുക്കുന്ന ക്ലാസ്സിനെ പറ്റിയുള്ള സംശയങ്ങൾക്ക് മുൻതൂക്കുന്നെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും മറുപടി തരുമ്പോൾ. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി നന്മ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത നന്മയുടെ അപ്പുറം മറ്റുള്ളവരിലേക്ക് അത് സ്പ്രെഡ് ചെയ്തു എന്നതിൻ്റെ കൂലി കൂടി നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ടീവ് ആകണം. നിങ്ങൾ കുറച്ച് കേട്ട് നിർത്തരുത്. അഞ്ചോ എട്ടോ മിനിറ്റ് ആറോ ഏഴോ മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മുഴുവനായി കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാവാത്ത ഭാഗം വീണ്ടും കേൾക്കുക. എന്നിട്ടും സംശയമാണെങ്കിൽ ചോദിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.